നമസ്കാരം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിലാണ് ലോകം മൊത്തം കോവിഡ് പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ കോവിഡിനെ സംബന്ധിച്ച് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഡൽഹിയിലും കേരളത്തിൽ വരെ നമുക്കറിയാം, നമ്മൾ എത്രയോ കാലം പുറത്തിറങ്ങാതെയൊക്കെ ജീവിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കോവിഡിന്റെ മരണ എത്ര ആളുകൾ മരണപ്പെട്ടു എന്നുള്ളൊരു കണക്ക് സംബന്ധിച്ച് ഇപ്പൊ ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ശരിക്കും ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ചില വിവരങ്ങളാണ് ഇപ്പൊ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടുള്ളത്. കാരണം അന്ന് നമ്മുടെ രാജ്യത്ത് കോവിഡ് മൂലം മരണ മരണപ്പെട്ട ആളുകളുടെ ഒരു ഔദ്യോഗികമായിട്ട് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട വിട്ട എണ്ണം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് പേരായിരുന്നു കോവിഡ് മൂലം മരണപ്പെട്ടതായിട്ട് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ലിസ്റ്റ്. അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾ, എല്ലാ സംസ്ഥാനങ്ങളും നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴും ആളുകൾ ട്രോളുന്നുണ്ട്. വൈകുന്നേരം ആറു മണിക്കുള്ള മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം, അതാ ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് ഇന്ന് ഇന്ന ദിവസം ഇത്ര പേർ പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, ഇത്ര ആളുകൾ മരണപ്പെട്ടു, അങ്ങനെ ഒരു ലിസ്റ്റ് ദിവസ ദിവസവും നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റുകൾ പുറത്തുവിട്ട സമയത്ത് പലരും അതിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാരണം നമ്മുടെ നോർത്തിലും അങ്ങനെ പല സ്റ്റേറ്റുകളിലും വളരെ കുറഞ്ഞ ആളുകളാണ്. അപ്പൊ കേരളത്തില് അന്ന് നാപ്പത്തി സോറി നാപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേര് കോവിഡ് മൂലം മരിച്ചു എന്നാണ് കേരളത്തിലെ ഒരു ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. പക്ഷെ അതേസമയം മറ്റ് പല സ്റ്റേറ്റും അയ്യായിരം ആറായിരം അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു കണക്കുണ്ടായിരുന്നത്. പക്ഷെ ഇന്നിപ്പോ പുറത്തു വന്ന കണക്ക് എന്ന് പറയുന്നത് അന്ന് മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തെട്ട് എന്ന് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്ക് ഇന്നിപ്പോ അത് ഇരുപത് ലക്ഷത്തിന് മുകളിലേക്കാണ് പോയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇരുപത് ലക്ഷത്തിനടുത്ത ഇരുപത് ലക്ഷത്തോളം ആളുകൾ മരിച്ച ഇടത്താണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഇന്ത്യയിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തെട്ട് പേരെ കോവിഡ് മൂലം മൂലം മരിച്ചിട്ടുള്ളൂ എന്ന്. ആ കണക്കിന്റെ അന്തരം അതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. കാരണം ഒരു സർക്കാരിനെ അവിടുത്തെ ജനങ്ങളുടെ കാര്യത്തിലുള്ള ഒരു ഉത്തരവാദിത്തമാണ് ആ കാണിക്കുന്നത്. അതുപോലെ ഇതിലേറ്റവും കേന്ദ്ര ഈ ഒരു മൊത്തത്തിലുള്ള കണക്ക് കഴിഞ്ഞാൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഏറ്റവും കൂടുതൽ മരണം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് ഗുജറാത്ത് ആണെന്നുള്ളതാണ്. ഗുജറാത്തിന്റെ അന്നത്തെ ഒരു ഔദ്യോഗിക കണക്ക് പ്രകാരം അയ്യായിരത്തി എണ്ണൂറ്റി ഒമ്പത് പേരാണ് കോവിഡ് മൂലം മരണപ്പെട്ടു എന്ന് ഗുജറാത്ത് സർക്കാർ പുറത്തുവിട്ട ഒരു ലിസ്റ്റ്. പക്ഷെ ഇന്ന് അത് ഇന്ന് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ലിസ്റ്റില് അത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ആളുകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ആളുകളെ അവരവരുടെ നാ അവർ ആ നാട്ടില് അവർക്കൊരു അഡ്രസ് ഇല്ലാതാവുകയാണ്. കോവിഡ് മൂലം മരിച്ച ആളുകളാണ്, പക്ഷെ സർക്കാരിന്റെ ലിസ്റ്റിൽ അവർ അവരില്ല. അങ്ങനെ എല്ലാ എല്ലാ സ്റ്റേറ്റിന്റെ ലിസ്റ്റിലും ഈ പറയുന്ന അന്തരമുണ്ട്. അന്ന് കൂടുതൽ ആളുകൾ ചോദിച്ചത് കേരളത്തിൽ മാത്രം എങ്ങനെയാണ് ഇങ്ങനെ ആളുകൾ മരിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ കേരളത്തിലെ ഹെൽത്ത് കെയർ മൊത്തം തകരാറിലാണ് എന്നുള്ള രീതിയിൽ വലിയ വിമർശന വിമർശനങ്ങൾ അന്ന് വന്നിരുന്നു. കാരണം കേരളം ഓരോ ദിവസവും ഇത്ര ആളുകൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, അതുപോലെ ഇത്ര ആളുകൾ മരണപ്പെട്ടു എന്നുള്ള ലിസ്റ്റ് പുറത്തുവിടുന്നുണ്ട്. അപ്പൊ ഓരോ ദിവസവും കേരളത്തിൽ മാത്രം അവസാനം വരുമ്പോഴത്തേക്ക് നമുക്കത് ഫോളോ ചെയ്തവർക്കറിയാം, അവസാന കാലമാകുമ്പോഴത്തേക്ക് കേരളത്തിൽ മാത്രമാണ് കോവിഡ് കേസ് കൂടി നിൽക്കുന്നത്, ബാക്കിയുള്ള സ്റ്റേറ്റിലൊന്നും കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോ പല ആളുകൾക്കും അതൊക്കെ സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം കേരളത്തിൽ എന്തോ കള്ളക്കണക്കാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരെയുണ്ട്. ഇന്നിപ്പോ ആ ലിസ്റ്റുകൾ പുറത്തു വരുമ്പോ ഗുജറാത്ത്, മധ്യപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, ബീഹാർ, രാജസ്ഥാൻ, ജാർഖണ്ഡ് ഇവരൊക്കെ വളരെ വലിയ തോതിൽ മരണസംഖ്യ ഉണ്ടെങ്കിലും അവര് അവരുടെ അന്നത്തെ അവരന്ന് പുറത്തുവിട്ട ലിസ്റ്റ് ഇതൊക്കെ പത്തായിരത്തിനടുത്ത് മാത്രമാണ്. പക്ഷെ ശരിക്കുള്ള ഒറിജിനൽ ആളുകളുടെ എണ്ണം, അതായത് കോവിഡ് മൂലം മരിച്ച ആളുകളുടെ എണ്ണം ഒരു ലക്ഷത്തിന് മുകളിലുള്ള സ്റ്റേറ്റുകളാണ് ഇതൊക്കെ. പക്ഷെ അവരുടെ ലിസ്റ്റ് പത്തായിരത്തിന് താഴെയാണ്. ഗുജറാത്തിൽ അയ്യായിരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നത് കൊണ്ടാണ് അന്ന് അവരൊക്കെ ആ ലിസ്റ്റിൽ താഴെ പോയതും കേരളം മാത്രം എന്തോ മോശമാണ് എന്നുള്ളൊരു ധാരണ മറ്റുള്ളവർക്കിടയിൽ വന്നത്. ഇതിപ്പോ കോവിഡിന്റെ ഒരു കണക്ക് നമ്മൾ ഇപ്പോ ഒഫീഷ്യലി ഇന്ന് പുറത്ത് ഇന്ന് കേന്ദ്ര സർക്കാർ പുറത്തു വിട്ടൊരു ഡാറ്റയാണിത്. അപ്പോ ഇത് കോവിഡിന്റെ കാര്യത്തില് നമ്മള് പലപ്പോഴും പല ലിസ്റ്റ് എടുക്കുമ്പോഴും ഇപ്പൊ നമ്മള് ക്രൈം റേറ്റിന്റെ അങ്ങനെ പല ലിസ്റ്റ് എടുക്കുമ്പോഴും ഇതിലൊക്കെ കേരളം മുന്നിൽ വരുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ട്. ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലൊന്നും അത്ര അധികം ക്രൈം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. പക്ഷെ കേരളത്തിൽ എപ്പോഴും ഈ ക്രൈം ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ കൂടുതലാണ്. അപ്പൊ ഇവിടുത്തെ മൊത്തം സിസ്റ്റം തകരാറിലാണ് എന്നുള്ള രീതിയിൽ ആളുകളത് രാഷ്ട്രീയ ഒന്ന് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. രാഷ്ട്രീയമായിട്ടുള്ള എന്താ നേട്ടത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ മൊത്തം ഇതായി കിടക്കുകയാണ് എന്നുള്ളൊരു ധാരണ മറ്റുള്ള മനുഷ്യരുടെ ഇടയിൽ വരുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അതല്ലാതെ തന്നെ ഈ നമ്മൾ ഈ ക്രൈം ഡാറ്റയൊക്കെ കേന്ദ്ര സർക്കാർ പുറത്തുവിടുമ്പോൾ അതിലെപ്പോഴും കേരളം ടോപ്പിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ അപ്പോഴും ഈ മറ്റുള്ള ആളുകൾ, ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ അപ്പോഴും പറയാറുണ്ട്, ഇത് നമ്മുടെ നാട്ടില് ഇതൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അതായത് ക്രൈം ആണെങ്കിലും ഒരു നമ്മളൊരു ക്രൈമിന് ഇരയായിട്ടുണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിന് നീതി കിട്ടും എന്ന് നമ്മുടെ നാട്ടിൽ നമുക്കത് ഉറപ്പുണ്ട്. അപ്പൊ കൂടുതൽ ആളുകൾ നീതിക്ക് വേണ്ടി നിയമ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ക്രൈം ഇത്രയധികം രേഖപ്പെടുത്തപ്പെടുന്നത്. മറ്റുള്ള നാടുകളിൽ പലയിടത്തും ഈ പറയുന്ന താഴെ തട്ടിലുള്ള ആളുകൾക്കൊന്നും പരാതിപ്പെടാനുള്ള സാഹചര്യം പോലും നിലവിലില്ല. അതുകൊണ്ടൊക്കെയാണ് അവിടുത്തെ ക്രൈം റേറ്റ് ഒക്കെ കുറഞ്ഞു കുറഞ്ഞു കിടക്കുന്നത്. അങ്ങനെ പലതരത്തില് നമ്മുടെ നാട് ഇതിപ്പം ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന് അങ്ങനെ ആർക്കും ഒരു വ്യക്തി ഒരു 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 കൂട്ടർക്കായിട്ട് അവകാശപ്പെടാൻ പറ്റുന്ന നേട്ടമല്ല. കേരളം ഇത്ര കാലമായിട്ട് ആർജിച്ചെടുത്ത ഒരു നേട്ടം തന്നെയാണ്. എല്ലാ കാര്യത്തിലും നമ്മൾ എന്താ പറയാ എല്ലാം നമ്മൾ അക്കൗണ്ടബിൾ ആണ്. എന്ത് കാര്യത്തിലാണ് ഇപ്പം ഹെൽത്ത് കെയറിന്റെ ആണെങ്കിൽ ഇപ്പം കോവിഡിന്റെ ഒക്കെ അന്ന് സ്റ്റേറ്റ് നമ്മുടെ പറയുമ്പോൾ കേരളത്തിലെ കോവിഡ് മരണം സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട കണക്ക് നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. ഉം ഇന്നിപ്പോ പുറത്തു വന്നത് അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തി അമ്പത്തി മൂന്നാണ്. അപ്പൊ അത്രയും ഒരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും എന്താ പറയാ കറക്റ്റ് ആയിട്ടുള്ള ഒരു കണക്ക് പുറത്തുവിട്ടത് കേരളമാണ്. ബാക്കിയുള്ള സ്റ്റേറ്റിന്റെ കാര്യത്തിൽ ഈ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും അന്ന് സംസ്ഥാന സർക്കാരുകൾ പുറത്തുവിട്ടതും ഇന്നിപ്പോ കേന്ദ്രത്തിന്റെ ലിസ്റ്റിലുള്ളതും കൂട്ടി നോക്കിയാൽ വലിയ അന്തരം വരുമ്പോൾ കേരളത്തിൻ്റെത് ചെറിയ വ്യത്യാസം മാത്രമേ ആണ് വരുന്നത്. അതിപ്പോ ഉത്തരാഖണ്ഡും കേരളം, ആസാം ഇങ്ങനെ കുറച്ച് സ്റ്റേറ്റുകളാണ് ഇത്രയും ഈ ഒരു ഡിഫറൻസ് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ വലിയ രീതിയിലുള്ള ഒളിച്ചുവെക്കലുകൾ അന്ന് നടത്തിയിട്ടുണ്ട്. അപ്പോ നമ്മള് എന്താ പറയുക, നമ്മുടെ ഇത്രയും കാലത്തെ ജനങ്ങളുടെ, അതായത് ഇത്രയും നാള് ഈ നാട് ഭരിച്ച ആളുകളുടെ, ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും എല്ലാവരുടെയും ഒരു ജാഗ്രതയുടെ ഫലമാണ് കേരളം ഇപ്പൊ ഈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ എപ്പോഴും ഈ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്ര രാഷ്ട്രീയം ഭരിക്കുന്ന പാർട്ടിയെ കുറ്റപ്പ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു നാടിനെ ആകെ തള്ളിപ്പറയുന്ന ഒരു ഇതാണ് ഇപ്പോ പലപ്പോഴും കണ്ടുവരുന്നത്. കേരളം മൊത്തം മോശമാണ്, കേരളം മൊത്തം എല്ലാ കാര്യത്തിലും ആകെ താറുമാറായി കിടക്കുകയാണ് എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റേറ്റ് എന്തോ മോശമാണ് എന്ന് പറഞ്ഞു പരത്തുന്ന ആളുകൾക്കുള്ള ഒരു ഉത്തരാണിത്. കാരണം എന്തൊക്കെ മോശം എന്ന് പറഞ്ഞാലും നമ്മളിപ്പോഴും ഇന്ത്യയിൽ എല്ലാ കാര്യത്തിലും മുന്നിൽ തന്നെ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ്. നമ്മളങ്ങനെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെ ഇപ്പം നിലവിലുള്ളത്. അപ്പൊ അത് നമ്മൾ രാഷ്ട്രീയമായിട്ട് എതിർക്കേണ്ടതിനെ എതിർക്കാം, കാണുന്ന അഴിമതിയോ അതിനെയൊക്കെ എതിർക്കാം. പക്ഷെ അത് ഏത് ആ ഭരിക്കുന്ന പാർട്ടിയെ അല്ലെങ്കിൽ ആരാണോ ചെയ്തത് അവരെയാണ്. അല്ലാതെ അത് അങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ട് അല്ലെങ്കിൽ എന്താ പറയാ അതിനു വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റിനെ തന്നെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും കേന്ദ്ര സർക്കാർ ഇപ്പോഴെങ്കിലും ഈ ഒരു സത്യം പുറത്തുവിടാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, അതിനെ നല്ലത്, അതിനെ നമുക്ക് അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. പക്ഷെ ഇതിലുള്ളൊരു സംഭവം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഇന്ന് ഈ ഡാറ്റ പുറത്തു വന്നത് ഇപ്പോ ഈ മാധ്യമങ്ങളുടെ അധിക ശ്രദ്ധയിലും അധിക അങ്ങനെ ഒരു ഇതിലേക്ക് ഈ ഒരു ലിസ്റ്റ് വരില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് കൂടി ആവണം. കാരണം നമ്മളറിയാലോ, നമ്മളെല്ലാം ഒരു യുദ്ധ ഭീഷണിയിൽ ഇങ്ങനെ രാജ്യം രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സമയമാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് ആരും ഇങ്ങനെ ഒരു ലിസ്റ്റിൽ ഫോക്കസ് ചെയ്ത് അതിന്മേൽ ചർച്ച നടത്താൻ തയ്യാറാവില്ല എന്ന് ഇത് പുറത്തുവിട്ടവർക്കും ഇപ്പൊ അറിയാം. അതുകൊണ്ട് കൂടിയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ലിസ്റ്റ് പുറത്തേക്ക് വന്നത്. എന്തായാലും ഇപ്പെങ്കിലും ഇത് വന്നത് നന്നായി.